ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞ ശരിയായിട്ട് വന്നോ? മീരമോള് നന്ദമോനെ കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ ആ ദേവി ഇവിടെ കിടന്ന് എന്ത് അട്ടഹാസായിരുന്നു. ദേ ഇപ്പൊ കണ്ടില്ലേ, നന്ദമോനെ കിട്ടാൻ വേണ്ടി മീരമോൾ ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ? ഇനി കളികൾ പലതും നടക്കും. അന്ന് ദേവിക എന്നോട് പറഞ്ഞില്ലേ എഴുതി വെച്ചോളാൻ. ദേ ഞാൻ നിന്നോട് പറയുന്നു, നീ എഴുതി വെച്ചോ. മീരമേടത്തിന്റെ ഈ സംഭവമില്ലേ, ആത്മഹത്യക്ക് ശ്രമിച്ചത്, അത് കാര്യങ്ങളെ തിരിച്ചു മറിക്കാൻ പോവുക. കഥ ഇനിയാ കൊഴുക്കാൻ പോകുന്നത്. ഇനി മീരമേടെങ്ങാനും മരിച്ചെന്നിരിക്കട്ടെ, എന്തൊക്കെയാവും നടക്കുന്നത്. അന്വേഷണം നടക്കും, അറസ്റ്റ് നടക്കും, ജയിലിലും ആകും. പിന്നെ എന്തായാലും ജയിലിൽ സമയാസമയങ്ങളിൽ ആഹാരം കിട്ടും. അത് ദേവികയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവും. ദേവിക ഇനി അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ.
ഒന്നും മിണ്ടാതിരിക്കടി.
ഞാൻ പറയും. ഇപ്പൊ പറഞ്ഞില്ല പിന്നെ എപ്പ പറയാനാ? ഇനി ഏതെങ്കിലും രീതിയിൽ അറസ്റ്റ് ഒഴിവായെന്നിരിക്കട്ടെ, മീരമേടത്തിന്റെ ആത്മാവ് ദേവികയെ വെറുതെ വിടുവോ? പിറകെ നടന്ന് വേട്ടയാടും, പിറകെ നടന്ന് ഉപദ്രവിക്കും. ഉണ്ണാനോ ഉറങ്ങാനോ വിടില്ല. മാനസിക നില തെറ്റും. പിന്നെ ദേവിയെ കൊച്ചു ആത്മഹത്യ ചെയ്യും.
മതിയടി, ഇനി നിന്റെ നാവ് പൊന്തിയാല് അതങ്ങ് പിഴുതെടുക്കും ഞാൻ.
എന്റെ നാവ് പിഴുതെടുക്കുന്നതിന് മുമ്പ് ആ ദേവിക എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്ക്. ആശുപത്രിയിൽ മീരമാടത്തെ കണ്ട് കാല് പിടിക്കാൻ പറ, എന്നിട്ട് ഒഴിഞ്ഞു പോകാൻ പറ. കാല് പിടിച്ച് കരഞ്ഞാൽ മീരമാടൻ ചിലപ്പോ ക്ഷമിക്കും.
ആരെയടി നിനക്ക് ഒഴിപ്പിക്കേണ്ടത്? ഏ?
എനിക്ക് ആരെ ഒഴിപ്പിക്കണ്ട, ഒഴിപ്പിക്കണ്ടവരൊക്കെ മീരക്കുഞ്ഞ് ഒഴിപ്പിച്ചോളും. ഈ മീനാക്ഷി കൊറേ കണ്ടതാ.